മലയോരത്ത് വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ട്രാഫിക് ബോധവൽക്കരണം ലക്ഷ്യമിട്ട് ചെറുപുഴ ജനമൈത്രി പൊലിസ് സംഘടിപ്പിക്കുന്ന ഫുട്‌ബോൾ ടൂർണമെന്റ് മെയ് പതിനേഴിന് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുതൽ മച്ചി ടർഫിൽ നടക്കും. ചെറുപുഴ, പാടിയോട്ടുചാൽ, പുളിങ്ങോം, തിരുമേനി എന്നിവിടങ്ങളിലെ വ്യാപാരികൾ, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ, മാധ്യമപ്രവർത്തകർ, പോലീസ് എന്നീ ടീമുകൾ പങ്കെടുക്കും. മാധ്യമപ്രവർത്തകർക്കായി Cherupuzha town press forum team കളത്തിലിറങ്ങും.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.